അപ്പൊ നമ്മള് സത്യചിത്തൊക്കെ പറഞ്ഞ് ഇനി ആനന്ദത്തെ ആനന്ദരൂപത്തെ വിളക്കാനായിട്ട് സ്വാമി പോവുകയാണ്. ഇനി ആനന്ദ ആനന്ദ രൂപത്വം ചൊല്ലപ്പെടുന്നു. നിത്യമായും നിരുപാധികമായും നിരതിശയമായും ഇരിക്കുന്ന സുഖമേതോ അത് തന്നെയാണ് ആനന്ദം, അത് തന്നെയാണ് ആത്മസ്വരൂപം. പുഷ്പം, ചന്ദ്രസ്ത്രീ മുതലായ വിഷയങ്ങളിൽ നിന്നുണ്ടാകുന്നതായും അനിത്യമായും ഉപാധിയുള്ളതായും അതിശയത്തോടു കൂടിയുള്ള സുഖമേതോ അത് ആത്മസ്വരൂപ സുഖമാകയില്ല. അതിനാൽ മുൻചെന്ന ആനന്ദമാണ് ആത്മസ്വരൂപം. അത് ഏതെന്നാൽ സുഷുപ്തിയിൽ ആനന്ദത്തിൽ ആ സുഖലക്ഷണം ഇരിക്കുന്നതിനാൽ ആ ആനന്ദം ഞാനേ എന്ന് അറിഞ്ഞുകൊള്ളണം. സുഷുപ്തിയിൽ ദുഃഖനിവൃത്തി മാത്രം കാണപ്പെടുന്നതല്ലാതെ ആനന്ദം അനുഭവപ്പെടുന്നില്ല. അതിനാൽ സുഷുപ്തിയിൽ ആനന്ദ ലക്ഷണ വിചാരണ എങ്ങനെയെന്നാൽ, ലോകത്തിൽ ഉറങ്ങി എണീച്ച പുരുഷൻ ഞാൻ ഇതുവരെ സുഖമായി ഉറങ്ങി എന്ന് ആത്മാവിൽ സുഷുപ്തിയിൽ സുഖത്തിന്റെ ഇരിപ്പിനെ പറയപ്പെടുന്നു. അതിനാൽ സുഷുപ്തിയിൽ സകലർക്കും സ്വാനുഭവത്തിനാൽ ആനന്ദമിരിക്കുന്നു. എന്നാൽ തങ്ങളാൽ ചൊല്ലപ്പെട്ട നിത്യത്വം, നിരുപാധികത്വം, നിരതിശയത്വം എന്ന മൂന്ന് ലക്ഷണങ്ങൾ സുഷുപ്തി ആനന്ദത്തിൽ ഇരിക്കുന്നുണ്ടോ എന്നാണെങ്കിൽ ഇരിക്കുന്നു. എങ്ങനെയെന്നാൽ നിരുപാധികത്വമായത് പുഷ്പം, ചന്ദനം, സ്ത്രീ മുതലായ വിഷയങ്ങൾ തന്നെ ഉപാധികൾ, അവകളാൽ ഉണ്ടാകുന്ന സുഖം ഔപാധികമെന്ന് ചൊല്ലപ്പെടുന്നു. സുഷുപ്തിയിൽ ഈ ഉപാധികൾ ഒന്നുമില്ല. അങ്ങനെ ഇരുന്നാലും സുഖം സുഖമാണെങ്കിൽ എല്ലാവരാലും അനുഭവിക്കപ്പെടുന്നു. അതിനാൽ സുഷുപ്തിയിൽ നിരുപാധികമായ ആനന്ദം ഇരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളണം. നിരതിശയത്വം എന്തെന്നാൽ മനുഷ്യാനന്ദം മുതൽ ഹിരണ്യഗർഭാനന്ദം വരെ പതിനൊന്ന് ആനന്ദങ്ങളുണ്ട്. അവയിൽ ഒന്നിനൊന്ന് നൂറ് മടങ്ങ് അധികമായ ആനന്ദമുള്ളത്. അതിനാൽ ആ ആനന്ദങ്ങൾ അതിശയം അതിശയത്വമുണ്ട്. സർവോ സർവോത്കൃഷ്ടമായ ബ്രഹ്മാനന്ദത്തെക്കാൾ അധികമായി ആനന്ദമില്ലാത്തതിനാലും നിരതിശയത്വമുണ്ട്. ബ്രഹ്മാനന്ദം, ആ ബ്രഹ്മാനന്ദമാണ് സുഷുപ്തി ആനന്ദം. ആകയാൽ അതിന് നിരതി നിരതിശയത്വം നിശ്ചയം. സകല പുരുഷരും സുഷുപ്തി സുഖമാണ് സുഖമെന്നും വിഷയങ്ങളാൽ ഉണ്ടാകുന്ന സുഖം സുഖമല്ലെന്നും വിചാരിച്ച് സുഖത്തെ വിട്ട് മൃദുവായ കിടക്ക മുതലായ സാധനങ്ങളെ പ്രയത്നത്താൽ സമ്പാദിച്ച് കൊണ്ട് സുഷുപ്തി സുഖത്തെ അനുഭവിക്കുന്നു. ഈ സുഖത്തെ അനുഭവിക്കുന്ന സമയത്തിലും തന്നെ ഉണർത്തുന്നതിന് യാതൊന്നിനെ ഇച്ഛിക്കുന്നില്ല. സുഷുപ്തിയിൽ നിന്ന് ഉണർന്നവന് പോലും ആ സുഷുപ്തി ആനന്ദത്തിൽ നിന്ന് നിനച്ചുകൊണ്ട് വീണ്ടും അതിനെ അനുഭവിക്കാൻ വേണ്ടി ഉറങ്ങാൻ കിടക്കുന്നു. അതിനാൽ സുഷുപ്തി ആനന്ദത്തിന് നിരതിശയത്വം ഇരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളണം. ഇങ്ങനെ പറഞ്ഞ ആനന്ദത്തെ വിളക്കുകയാണ്. അതായത് ആത്മാവിന്റെ സ്വരൂപം സച്ചിദാനന്ദം. അതിലെ സത്ത് നമ്മൾ പറഞ്ഞില്ലേ, അത് ഉണ്മ. അതാണ് എല്ലാത്തിനും ഇരിപ്പിടമായിരിക്കുന്നത്, ആധാരമായിരിക്കുന്നത് ഈ സത്താണ്. ഈ സത്താണ് എല്ലാത്തിനും ഇരിപ്പിടമായിരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടെന്ന് ഉള്ളത് കൊണ്ട് എന്ത് ഉണ്ടെന്നറിയാം നമ്മൾക്ക്. ആധാരമായി താനിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു പ്രകട രൂപമാണ് ഇതെല്ലാം വിളങ്ങുന്നത്. എല്ലാം വിളങ്ങുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്തിനാണ്? ഞാനുണ്ട് എന്നുള്ള ആ ഉണ്മ ഇതിലിരിക്കുന്നു എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അതുകൊണ്ട് നിശ്ചയിക്കേണ്ടത്. ഇനി ആന ചിത്തിനെ പറ്റി പറഞ്ഞു. ചിത്തെന്ന് പറയുമ്പോൾ സ്വയം പ്രകാശമുള്ളതെന്ന് അർത്ഥം. ആത്മാവിന്റെ രണ്ടാമത്തെ കലയാണ് ചിത്ത്. സത്ത് ആദ്യത്തെ കല, രണ്ടാമത്തെ കല ചിത്ത്, മൂന്നാമത്തെ കല ആനന്ദം. ഈ സത്ത് ചിത്ത് ആനന്ദ രൂപമായി ഈ ആത്മാവ് എപ്പോഴും വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതില് സത്തിനെ പറ്റി പറഞ്ഞപ്പോ അത് സർവ്വവർക്കും ജ്ഞാനി അജ്ഞാനി ഭേദമില്ലാതെ തന്നെ ഈ സത്ത് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെ അറിയാം? എല്ലാവരും ഞാനെന്ന് പറയല്ലേ? ഞാനെന്ന് പറയുന്നു എന്ന് പറഞ്ഞ അർത്ഥം ആ സത്താണ്, സത്ത് വിളങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ ഞാനെന്ന് പറയുന്നത് ഏതിനാണ്? ഈ ശരീരത്തെയാണോ? ഞാൻ എന്ന് പെട്ടെന്ന് വരുന്നില്ലേ? അത് അത് ഏതാണ്, എന്താണ്? അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞ അതിനെ ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അത് ഈ ഞാൻ ആരാണെന്ന് നോക്കാൻ പറഞ്ഞ അതുകൊണ്ടാണ്. ഈ ഞാൻ ഒരിക്കലും ഈ ദേഹത്തെ അല്ല പറഞ്ഞത്, അത് യഥാർത്ഥ ഉണ്മയെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അന്വേഷിക്കാതിരിക്കുന്നിടത്തോളം ഈ ഉപാധികളുമായിട്ട് ചേർന്നത് നിൽക്കും. അന്വേഷിച്ചാൽ ഉപാധി വിട്ട് നിരുപാധികമായിട്ട് മാറും. അതുകൊണ്ടാണ് വിചാരം ഇതിൽ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യം പറഞ്ഞത്. അപ്പൊ നല്ല വിചാരവാന്മാരെ, അതായത് വിവേകിച്ച് നോക്കാൻ കഴിവുള്ളവർക്ക് ഈ സത്ത് ആത്മാവായിട്ട് ഉപദേശിക്കാൻ പറ്റും. അതെങ്ങനെ ഉപദേശിക്കാൻ? കണ്ണുകൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നുമല്ല. ആത്മനം ആത്മനോ കണ്ട് ആത്മാവും ആത്മാവ് കൊണ്ട് തന്നെ ആത്മാവിനെ അറിഞ്ഞങ്ങനെ ഇരിക്കും. അതാണ് ജ്ഞാനികളുടെ ഇരിപ്പ്. ജ്ഞാനികളെല്ലാം തൻ ആത്മസ്വരൂപമെന്നറിഞ്ഞ് ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ഇതെല്ലാം കാര്യമാണെന്നും ഇതെല്ലാം വെറുതെ തോന്നലാണെന്നും തോന്നലുകളാണെന്നും ധരിച്ചുകൊണ്ട് ഇതിൽ ഇതിലുള്ള ഒരു വിക്ഷേപവും ഇല്ലാതെ ആ ശാന്തമായ ആ സമാധിയിൽ അങ്ങനെ ആനന്ദത്തിൽ അങ്ങനെ ഇരിക്കും. സമാധി അനുഭവം അനുഭവത്തിലിരിക്കും. അത് ആനന്ദമെന്ന് പറഞ്ഞുകൂടാ. ഇതാണ് മഹത്തുക്കളുടെ ഇരിപ്പ്. നമുക്കിത് പറഞ്ഞു തരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഈ ലോകവിഷയങ്ങളിൽ ഇരിക്കുന്ന ആ ഉണ്മയും അതിന്റെ പ്രകാശവും അതിലുണ്ടാവുന്ന സുഖമെല്ലാം ആത്മാവിൻ്റെതാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്.
നമുക്കൊരു വിഷയത്തിൽ സുഖം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇപ്പോ അവർ പറയുന്നു, വാഞ്ചിത വസ്തുവിന്റെ ലാഭത്തിലാണ് സുഖം ഉണ്ടാവുന്നത്. ചിന്മയ സ്വാമി അതെങ്ങനെയാണ്? പേർഷ്യയിലിരുന്ന തൻ്റെ മകൻ, വളരെ ദൂരെ ഇരുന്ന മകൻ കാണാൻ ഒക്കുമോ എന്ന് വിഷമിച്ച് ഇങ്ങനെ കഴിയുമ്പോഴാണ് പൊടുന്നനെ അവൻ എങ്ങനെയോ അവൻ അവൻ വരുന്നു, ഒന്ന് കാണാനിടയാവുന്നു. പെട്ടെന്ന് ഈ പിതാവിന് ഭയങ്കരമായ സന്തോഷമുണ്ടായി, ഒരു ആനന്ദം ഉണ്ടായി. ഇല്ലേ? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതെങ്ങനെയാണ് ഈ സന്തോഷം വന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നു, ഈ പയ്യനെ കാണാൻ പറ്റുമോ എന്നുള്ള ആശങ്കയിൽ എപ്പോഴും മനസ്സ് കുഴമ്പി നിൽക്കുകയാണ്, വിക്ഷേപരൂപമായിട്ട് നിൽക്കുകയാണ് ഈ മനസ്സ്. പെട്ടെന്നാണ് ഈ പയ്യൻ അവിടെ രംഗപ്രവേശനം ചെയ്തത്. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആ മനസ്സ് വിക്ഷേപമറ്റ് ശാന്തമായിട്ട് കുറച്ച് സമയത്ത്. ഇതാണ് ആനന്ദം. വാസ്തവത്തിൽ ഉപാധിയിലല്ല ആ സുഖം ഇരിക്കുന്നത്, മറിച്ച് ആ വിക്ഷേപം അവിടെ ഒന്ന് അണഞ്ഞതാണ്, കുറച്ചൊന്ന് ഒരു ഒന്ന് ഓഫായതാണ്. മനസ്സിന്റെ ആ ഈ പറഞ്ഞ വിചാരങ്ങള്, ഈ സങ്കല്പങ്ങള് ഒരല്പം നമ്മെ സമയം കെട്ടടങ്ങിയതാണ് ആ സുഖത്തിന് കാരണമായത്. ഇവർ പറയുന്ന സുഷുപ്തി സുഖം എങ്ങനെയുണ്ടായി? സുഷുപ്തിയിൽ ജീവൻ ബ്രഹ്മാനന്ദത്തിൽ മുങ്ങിപ്പോവുകയാണ് പറയുന്നു. എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞു, സുഷുപ്തിയിൽ ഒരാൾ എന്താണ് ചെയ്യണത്? ഉറങ്ങാൻ കിടക്കുമ്പോ എന്ത് ചെയ്യും? നാളെ ഓഫീസിൽ പോണ കാര്യം, കുക്കിംഗ് കുറെ കാര്യങ്ങൾ ചെയ്യണം, മോനെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ആ ഇനിയല്ല നാളെ ആവട്ടെ. ഇതാണ് ഉറക്കം. അപ്പം നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം നമ്മൾ തൽക്കാലം പോസ്റ്റ്പോൺ ചെയ്യുകയോ അല്ലെങ്കിൽ പിന്നീടാവട്ടെ എന്ന് പറയുകയോ വിട്ടുകളയുകയോ ചെയ്യുന്നു. ഇതാണ് ഉറക്കം. അപ്പോഴാണ് എന്ത് സംഭവിച്ചു ചേച്ചി? ജീവൻ അതിന്റെ അത് റെസ്റ്റാണ്, അതാണ് റെസ്റ്റ്, അതിന്റെ പ്രോപ്പർ റെസ്റ്റാണ്. അത് ചെന്ന് ബ്രഹ്മാനന്ദത്തിൽ പോയി മുഴുങ്ങിയിരിക്കുകയാണ്. ഇതാണ് ജീവൻ സുഷുപ്തിയിൽ അനുഭവിക്കുന്ന ബ്രഹ്മാനന്ദമാണ് അനുഭവിക്കുന്നത്. പക്ഷെ നമുക്കത് ശരിക്കും ബോധ്യമായിട്ടില്ല. കാരണം എന്താണ്? അതിന് ഒരു കൂടി സമയം ഇപ്പൊ ഓണമെന്ന് വരുമ്പോ തന്നെ നമ്മൾ എന്താണ്, അയ്യോ എനിക്ക് ഓഫീസിൽ പോകണോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണോ, അയ്യോ ചെറുക്കനെ പറ്റില്ല, ഇങ്ങനെ നൂറ് കാര്യങ്ങൾ ആ ദോഷം അതിനു മുമ്പേ തന്നെ വന്നിട്ട്, അല്ലെങ്കിൽ നമുക്കതിന്റെ രുചി അറിയാൻ പറ്റുമെന്നാണ് മഹത്തുക്കൾ പറയണത്. ഈ ബ്രഹ്മാനന്ദത്തിനെ അനുഭവിക്കുന്ന ജീവൻ അതിന് തീരെ അതിന് വില കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം ചിന്തിച്ച് അവർ പറയുന്നു, അതിനെ അനുഭവിച്ചറിയാനുള്ള ഒരു ഒരു റെസ്റ്റ് അവനില്ല. ഉണർന്ന് വരുമ്പോ തന്നെ ഈ പറയുന്ന ആയിരക്കണക്കിനുള്ള ഈ പിന്നെ വ്യവഹാരങ്ങളെ മനസ്സിൽ കൊണ്ടാണ് ഉണർന്നു വരുന്നത്. അതുകൊണ്ട് അത് ഓർമ്മിക്കാനും പറ്റുന്നില്ല.
എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഈ ബ്രഹ്മാനന്ദത്തിൽ ഇരുന്ന ജീവൻ, ആ ചിന്മയാനന്ദ സ്വാമി പറയണ അച്ഛൻ പറയണ എങ്ങനെയാന്ന് വെച്ചാൽ, ഈ സുഷുപ്തിയിൽ നിന്ന് എണീറ്റ് വരുമല്ലോ എല്ലാവരും. എണീറ്റ് വരുമ്പോ ഒരിക്കലും ഒന്നും ഓർമ്മിച്ച് എണീക്കരുത്. മനസ്സെപ്പോഴും അത് ആ പ്ലെയിനായിട്ട് ആ ആ ആനന്ദത്തിൽ തന്നെ നിൽക്കുന്ന രൂപത്തിൽ മനസ്സിൽ വെച്ചുകൊണ്ട് പതുക്കെ ഉണർന്നു വരിക. ഒന്നും സംസാരിക്കരുത്, ഒന്നും ചിന്തിക്കരുത്, ആരോടും ഒരു കാര്യം പറയരുത്. ഇങ്ങനെ കുറച്ച് സമയം നിൽക്കണം. ഇതിനെയാണ് അവർ പറയുന്ന വാസനാനന്ദം. ബ്രഹ്മാനന്ദത്തിൽ നിന്ന് വാസനാനന്ദത്തിൽ കുറച്ചു സമയം നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ബ്രഹ്മാനന്ദത്തിന്റെ മഹത്വം അറിയാൻ പറ്റുള്ളൂ. ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞാൽ ജീവൻ പിന്നെ അതിൽ പോയി ഇരിക്കണമെന്ന് പറയുന്നതിനെക്കാട്ടിലും ജീവനാണ് ഈ ബ്രഹ്മാനന്ദ രൂപമായി മാറുന്നത്. അനുഭവമല്ല, അതിന്റെ സ്റ്റേറ്റാണ്, അതിന്റെ ഒരു റിയൽ സ്റ്റേറ്റാണ്. ജീവൻ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നിൽക്കുന്നത്, സച്ചിദാനന്ദമായിട്ട് നിൽക്കുകയാണ്. അതാണ് ഈ ആത്മാവായിട്ട്. ജീവൻ ആത്മാ തന്നെ, വേറെ ആരും അല്ലത്. പക്ഷെ എന്ത് ചെയ്യാം, ഈ ഉപാധികളുമായിട്ടുള്ള കലർപ്പില് ഈ ഉപാധിയായിട്ട് ഒരു സംബന്ധം അതിനില്ലെങ്കിൽ പോലും എന്തോ അത് ഭാവിച്ചെങ്കിലും ഒരു സംബന്ധം ഉണ്ടാക്കിയതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രകൃതം അനാദിയായിട്ട് നമ്മളെല്ലാം ശീലിച്ചു വെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ പ്രകൃതത്തിനെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സനാതനമായിരിക്കുന്ന ഈ സനാതന മാർഗങ്ങളിൽ ഇതിനൊക്കെ ഒന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞു. കുറച്ച് സമയം വിട്ടു നിൽക്കാൻ പറഞ്ഞു, വീടൊക്കെ വിട്ട് കുറച്ച് സമയം നിൽക്കാൻ പറഞ്ഞു. അതും ഇതൊക്കെ ചിന്തിക്കാതെ ഇരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു ഇത്തിരി നാമം പറഞ്ഞു എന്ന് പറഞ്ഞു. കുറച്ച് നാമം പറയുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ അതിനെ വിസ്മരിക്കത്തക്ക രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനെയാണ് പറയുന്നത് ഈ ഒരു പഴക്കം. ഇതിനാണ് സനാതന സംസ്കാരം. ഈ ഒരു സംസ്കാരം പഴങ്ങുകയാണ്, അതിനെ വിടാക്കൂല. പക്ഷെ സുഷുപ്തിയിൽ നിമിഷം കൊണ്ട് വിടുകയും ചെയ്തു. ഇതാണ് അവർ കണ്ടുപിടിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞു ഇതിനെ ഓർമ്മിക്കാതിരുന്ന, ഇത് ഓർമ്മിക്കാതിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നത് നിങ്ങൾ ആരും പേടിക്കണ്ട. ഇതിനെല്ലാം നോക്കുന്ന ഗവേൺ ചെയ്യുന്ന ഒരു ആളുണ്ട് മുകളിൽ, അത് ഈശ്വരനുണ്ട്. അത് നമുക്ക് പറഞ്ഞു തന്നു. എന്തിനാണ് ഇപ്പൊ അയ്യോ അവന് ഞാൻ നോക്കില്ല എങ്ങനെയാവും, അതെങ്ങനെ ശരിയാവും എന്നൊക്കെ നമുക്ക് തോന്നൂലേ? അതിനാണ് പറഞ്ഞത് അങ്ങനെയല്ല, നീ അങ്ങനെ ചെയ്തോ, വേദവിധി പ്രകാരമാണ് നീ ചെയ്യുന്നത്, അതുകൊണ്ട് നിനക്ക് ഈശ്വരൻ തുണയ്ക്കുണ്ടാവും. നീ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, എല്ലാം കുറച്ചുകൂടെ മംഗളമായി വരെയുള്ളൂ. അതാണ് ചിലർ പറയും വീട്ടിലെ അയ്യോ അങ്ങനെ കിടക്കണോ അങ്ങനെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് തെറ്റാണ്. അന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈശ്വരന്റെ തുണയും കൂടെ പിന്നെ വരും. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് ഇതിന്റെ മാക്സിമം ഇതിന്റെ പിന്നെ പ്രയോജനം ഇതിൽ കിട്ടുന്നത്.
പാടുപെട്ടും പാടുപെട്ട് വേല ചെയ്താൽ പയനുണ്ടാ. ഇതാണ് തമിഴിലൊരു പദ്യം. പാടുപെട്ട് ചെയ്യുന്നതിലാണ് ഫലമുള്ളത്, അല്ലാതെ ഈസിയായിട്ട് ചെയ്യുന്നതിലല്ല. ശബരിമല തന്നെ വേണമെങ്കിൽ ഫ്ലൈറ്റിൽ ചെന്ന് നേരെ തൂക്കന അയ്യപ്പന്റെ മുമ്പേ ഇറങ്ങാം, ഫ്ലൈറ്റിലല്ല ഹെലികോപ്റ്ററിൽ. പക്ഷെ ഇവരൊക്കെ കഷ്ടപ്പെട്ട് ഇവിടുന്ന് അത്രയും നടന്നൊക്കെ പോയി ആ മലയൊക്കെ കയറി ഒരു പരുവമായി അവിടെ ചെന്ന് കാണുകയാണ്. അതൊരു ഫലമുണ്ട്. മറ്റൊരു ഫലം ഇല്ലെന്നല്ല, പക്ഷെ അതിന് പ്രയോജനം അത്ര ഇത്ര ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പ്രയോ നമ്മൾ എത്രയും പാടുപെട്ട് ഇത് ചെയ്യണം. തന്റെ ആത്മസ്വരൂപത്തെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ഉദ്ദേശം. വാസ്തവത്തിൽ ഇതിനറിയാതിരിക്കുന്നതാണ് സകല അനർത്ഥങ്ങൾക്കും അനർത്ഥങ്ങൾക്കും കാര്യമാണ് കാരണമായിരിക്കുന്നത്. തന്നെ ശരിയായ തന്നെ അറിയുന്ന പക്ഷം എല്ലാം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, ചേച്ചിക്ക് വേണമെങ്കിൽ ചോദിക്കാം, അത് അപ്പോഴും ഉടനെ അങ്ങ് മാറും. അങ്ങനെയല്ല, സ്വിച്ചിട്ട പോലെ അല്ല. നമ്മൾ അനാദിയായി ചെയ്തു വെച്ച് കൂട്ടിയ പാപശക്തിയുടെ ഫലം അനുഭവിക്കുകയാണ് ഈ ലോകത്തെ. നമ്മൾ എന്തനുഭവിക്കുന്നത് നമ്മൾ പൂർവ്വജന്മം ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ്. ഇത് എല്ലാവർക്കും ഉണ്ട്, ഇപ്പൊ ജ്ഞാനിക്ക് കൂടിയുണ്ട്. ജ്ഞാനം അടഞ്ഞവർക്കും ഇത് അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഉണ്ട്. അവരും കഷ്ടപ്പെടും. അവർക്കും ഈ പറഞ്ഞ കണക്ക് പൊടുന്നനെ എല്ലാം കൂടെ വന്ന് ചേരയല്ല. അത് ഈ ഈ ദുഃഖം അനുഭവിച്ച് തന്നെ തീർക്കണം എല്ലാവരും. പക്ഷെ അവർക്കൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇത് അനുഭവിച്ച് തീരുന്നതിന് ഈശ്വരൻ സഹായമായിട്ട് നിൽക്കും. അതാണ് ആനന്ദത്തിൽ തന്നെ അവര് ഇരിക്കുമെന്ന് പറയും. ഈശ്വരന്റെ വേറൊരു പേരാണ് ആനന്ദം. എപ്പോഴും ഈ ആനന്ദത്തിൽ തന്നെ കുളിച്ചു നിൽക്കും. അതാണ് ചിന്മയാനന്ദ സ്വാമികളൊക്കെ അച്ഛനൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആനന്ദത്തിലേക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ലീനനായിട്ട് നിൽക്കും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അതിന് കാരണം എന്താണ്? പിന്നെ താരെ അവർക്ക് ഈ രഹസ്യം മനസ്സിലായി. ഈ മായ നമ്മളെ എന്തുകൊണ്ട് അതിനെ വശപ്പെടുത്തി നിർത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഭയമാണ് കാരണം. അയ്യോ എന്തായിപ്പോ ഭയം. ഈ ഭയമാണ് ഈ മായ നമ്മളെ സ്വാധീനിച്ച് അതിന്റെ അടിമയാക്കി നിർത്തിയിരിക്കുക. എന്നാ ഒരു ജ്ഞാനി എങ്ങനെയാണെന്നറിയാമോ? ജ്ഞാനിക്ക് മായയാണ് അടിമ.
ഇല്ല, നമ്മൾ ആ മൊത്തം
ജ്ഞാനിയെ സംബന്ധിച്ച് മായ അദ്ദേഹത്തിന്റെ അടിമയാക്കി മാറ്റി. അതേസമയം അജ്ഞാനികൾ എന്താണ് ചെയ്തിരിക്കുന്നത്? മായയുടെ അടിമകളായിട്ടിരിക്കുന്നു.
ആ ഒരു ഹാളില്ലേ, അപ്പൊ ഞാൻ മണ്ഡപം നിൽക്കുന്ന അതും ചേർന്ന് നമ്മൾ രൂപീകരിക്കും.
ഇത്രയുള്ള വ്യത്യാസം. വേറെ രൂപത്തിൽ പറയാം, ജീവൻ മായയ്ക്ക് അധീനനാണ്, ഈശ്വരൻ മായയ്ക്ക് അതീതനാണ്.
അത് ചെയ്തിട്ട്
അപ്പം ഈ അധീനതയും അതീതതയും ഒക്കെ എന്താണ് കാരണം? ഈ രഹസ്യം അറിഞ്ഞതാണ്. ഇപ്പൊ തന്നെ നമുക്കിതെല്ലാം കാണപ്പെടുന്ന കാര്യങ്ങളായിട്ടാണ് ഇരിക്കുന്നത്.
അത് ഞാൻ പറയുന്നത്
നമുക്ക് ഏതുവരെ കാണപ്പെടുന്ന കാര്യങ്ങളായിട്ട് ഇരിക്കുന്നു താരെ?
എത്രത്തോളം നമുക്ക് അതിന്റെ വൃത്തി ഒന്ന് നോക്കിയിട്ട് ബാക്കി
എല്ലാം അറിയപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ അറിയപ്പെടുന്ന ഈ കാര്യങ്ങളെയാണ് മായാ കാര്യങ്ങളെന്ന് പറയുന്നത്.
എല്ലാം ചെയ്തിട്ട് പൈസ കൊടുത്തിട്ട്
പിന്നെ ഇതിനെ ആരറിയുന്നു എന്നുള്ളതാണ് അടുത്ത ചിന്താ വിഷയം. ആരാണ് അറിയുന്നത് ചേച്ചി?
ചെയ്യുന്നുണ്ട്. ഒന്ന് ചെയ്യട്ടെ.
ഒന്ന് ചെയ്തിട്ട് നമുക്ക് നോക്കി.
ആരോ ഒരാളിരുന്ന് അറിയല്ലേ ഇത്, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നത്.
ചെയ്തവരെ
അങ്ങനെ അറിയുന്നവനായിട്ടിരിക്കുന്നവൻ ആരാണെന്ന് തിരഞ്ഞാൽ ഗുരു പറയുന്നു, ഈ അറിയപ്പെട്ടതും അറിയപ്പെടുന്നവനും കൂടെ ഒരുമിച്ച് ഇതിൽ ഇല്ലാതാകുന്ന ഒരു സ്റ്റേറ്റ് ഇതിലുണ്ട്.
അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കാര്യം അത് ചെയ്യും. എത്ര പാർട്ടിഷൻ നോക്കണം. പക്ഷെ എല്ലാവരും മൂവായിരം
അതാണ് തന്റെ യഥാർത്ഥ രൂപം.
എല്ലാം കൂടി ചിലപ്പോൾ അത് അത് മാത്രമാകുമ്പോൾ ഇതിപ്പോ ഒരു ആയിരത്തി എണ്ണൂറാണ്
കാണുന്നവനും കാണുന്നവനുണ്ടെങ്കിൽ കാഴ്ചയുണ്ട്, കാഴ്ചയുണ്ടെങ്കിൽ കാണുന്നവനുമുണ്ട്.
ഈ നമ്മളെ ഇത് സമാധി ചെയ്യുന്ന പറയുന്നത് അത് വിട്ടിട്ടല്ലേ, അതിന് വേണേ അടിക്കണം.
കാഴ്ചയും കാണുന്നവനും ഒരുപോലെ മായ കാര്യങ്ങളാണ്, മായ കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ മായ കാര്യങ്ങളെന്ന് വെച്ചാൽ പൊയ്യെന്നർത്ഥം ഇല്ലാത്ത ഒരു ഒരു നാടകം എന്നർത്ഥം.
അപ്പൊ അതിനും കൂടി അടിക്കണം. അപ്പൊ അതിനും കൂടി
ദൈവം ചെയ്യും.
എന്നാൽ ഇതെല്ലാം ആരുടെ മുമ്പിലാണ് നടക്കുന്നത്?
കയ്യിലാണെങ്കിലും
ഈ സാക്ഷിയുടെ മുമ്പിലാണ്.
കയ്യിലുള്ളത് കൊണ്ട് തന്നെ അതിന് വേറെ വല്ലതും ഉണ്ടാവും.
സാക്ഷി നിർവികാരമായിട്ട് ഇതിനെ അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ഒരുമിച്ച്
അങ്ങനെ ഒരു നിർവികാര രൂപമായിട്ടാണ് താനിരിക്കുന്നത് ഇതില്.
കുറയോ
യഥാർത്ഥത്തിൽ തന്റെ തന്റെ റോൾ ഇതാണ്.
ഇപ്പൊ അവർ അറുപത് രൂപ
പക്ഷെ ഇതില് വികാരത്തോടുകൂടി മനസ്സ് ചെയ്യുന്ന പ്രവൃത്തികളെ കേവലം കാണുന്നവനായി ഇരുന്നിട്ടും അതിനെ അറിയാതെ, അല്ലെങ്കിൽ അതിനെ ഒന്ന് പിരിച്ച് വിവേകിച്ച് അറിയാൻ ശ്രമിക്കാതെ
ഇല്ല, ഒരു പാർട്ടീഷൻ അറുപത് രൂപയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് തന്നെ അറുപതിനായിരം രൂപ വരുന്നുണ്ട്.
ഒരു മയങ്ങിയിരിക്കുന്ന ഒരു നില, ഒരു ഹിപ്നോട്ടൈസ്ഡ് സ്റ്റേറ്റിൽ ഇരിക്കുകയാണ് നമ്മളെല്ലാവരും.
ഈ പൈസ അതിന് വാങ്ങുന്നത് അതുകൊണ്ട് അത് ആദ്യം ചെയ്യും.
ഇതിന് ഈ ഹിപ്നോട്ടൈസേഷൻ എങ്ങനെ ആർക്കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഗുരുവിന് മാത്രമേ അഴിക്കാൻ പറ്റൂ.
അല്ലാണ്ട് എല്ലാം കൂടി ഇങ്ങനെ
അത് എങ്ങനെയുള്ള ഗുരു? അനുഭവം അനുഭവ സമ്പത്തിയുള്ള ഒരു ഗുരുവിന് മാത്രമേ ഈ ഹിപ്നോട്ടൈസേഷന് മാറ്റാൻ പറ്റുള്ളൂ. പല തവണ പറഞ്ഞെങ്കിലും ഒന്നുകൂടെ പറയാം. നമ്മുടെ വിവേകാനന്ദ സ്വാമികൾ ചിക്കാഗോയിൽ പ്രഭാഷണം പ്രസംഗം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്രിസ്തു ക്രിസ്തു മതമല്ലേ അവിടെ.
കൊട്ടേഷൻ വാങ്ങിച്ചിട്ട്
അപ്പൊ അവർക്കറിയാം ഹിന്ദു മതം ഒരു പൊട്ടു മതമാണെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാല കാലഘട്ടമാണ്, പഴയ കാലഘട്ടമല്ലേ.
ചെയ്യാൻ അവരുടെ അഭിപ്രായമാണെങ്കിൽ ചെയ്യാം.
ഒരു വിലയും കൊടുത്തിട്ടില്ല ഈ ഈ ഹിന്ദു മതത്തിന് ആരും.
കാണാൻ പറഞ്ഞു കാണാൻ പറഞ്ഞ് കൊട്ടേഷൻ
അപ്പോഴാണ് ഒരു മതം ഇയാൾ പറയ സ്വാമി പറയുന്നതെല്ലാം കേട്ടി സശ്രദ്ധം കേട്ടിരുന്നു, എങ്ങനെ സ്വാമിയെ ഖണ്ഡിക്കാം, ഈ കഥയില്ലാത്ത കാര്യങ്ങളൊന്ന് പറ സ്ഥാപിക്കണം എന്നെല്ലാം ഉദ്ദേശത്തോടു കൂടി ഇരുന്ന മദാമ്മ ചാടി എണീറ്റിട്ട് പറഞ്ഞു.
നല്ല രീതിയിൽ ചെയ്യും.
എന്തിനാണ് പറഞ്ഞത് വെച്ചാൽ, Oh Lord, you are hypnotising us.
വാട്സാപ്പിൽ
അപ്പോഴ് ഇതേ പറയണം, no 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 dear, I am not hypnotising you, you are already hypnotised. മനസ്സിലായി? അപ്പൊ നമ്മൾ ഈ മായയ്ക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ ഒരു അധീനനായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഭയപ്പെട്ട് ഇതിലെപ്പോഴും അതിൻ്റെ അടിമയായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇതിനെ പൊട്ടിച്ചെറിയുന്ന ഒരു സാമർഥ്യമാണ് വാസ്തവത്തിൽ ജ്ഞാനികളിലുള്ളത്, വേറൊന്നുമില്ല.
ആത്മാവാണ്.
ജ്ഞാനികൾ എന്താണ്? ധീരത. അവരെ പറയുന്ന ധീമാൻ, ധീരന്മാർ എന്നാണ് അവരെ പേര് തന്നെ പറയുന്നത്. പറഞ്ഞില്ലേ, ഇതില് ധീരനായ പുത്രൻ ഈ മായയെ ഗോഷ്പതുല്യം കിടക്കുമെന്ന് പറഞ്ഞു. രാമായണത്തിലാണ്. അതിൽ ഉദ്ദേശിക്കുന്ന ഇതാണ്, ധീരനെന്ന് ഉദ്ദേശിക്കുന്നത് ശക്തിയല്ല, ബുദ്ധി. നല്ല ബുദ്ധിയുള്ളവൻ, നല്ല വിവേകമുള്ളവൻ, നല്ല അതാണ് നമുക്ക് വാസ്തവത്തിൽ ഈ ബുദ്ധി കൊണ്ട് നമുക്ക് നേടാനുള്ളത്. കേവലം ഈ കാര്യമാണ്.
എന്നിട്ട് അത്
ഇതിനെയാണ് ബുദ്ധി കൊണ്ട് നേടേണ്ടത്. ഇവിടെ ബുദ്ധിയുടെ ആബ്സെൻസ് ആണ് ഇവിടെ നമുക്ക് പൊതുവെ നിലനിൽക്കുന്നത്, അല്ലേ ചേച്ചി? ആർക്കും ബുദ്ധിയില്ലെന്നാണ് പറയുന്നത്.
ഈ ബഡ്ജറ്റില്
അപ്പൊ പറഞ്ഞ് ഈ റോക്കറ്റ് കണ്ടുപിടിക്കുന്ന ബുദ്ധിയല്ലേ, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്നത് ബുദ്ധിയല്ലേ എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അവർ പറയണ അല്ലത്, അതൊരു ബുദ്ധിയേ അല്ലത്, അതൊക്കെ മനസ്സിന്റെ പ്രവൃത്തികളാണ്. മനസ്സ് മതി, ബുദ്ധിയുടെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് പറഞ്ഞു എല്ലാവരും ബുദ്ധി വിചാരം ഇല്ലാതിരിക്കണം എന്ന് പറഞ്ഞു. ഈ ബുദ്ധി വിചാരത്തെ പുനരുദ്ധരിക്കുന്നതാണ് ഗുരു ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല.
ആ
വേറെ എന്തെങ്കിലും പറ ചെയ്യാനുണ്ടോ? ഇല്ല, ഒന്നും ചെയ്യാനില്ല.
പകുതി
കാരണം എല്ലാവരും ആത്മസ്വരൂപികളായിട്ടിരിക്കുന്നു, പക്ഷേ അതിനെ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? ബുദ്ധിയില്ലായ്മ. ബുദ്ധിയില്ലായ്മയെ വിശകലനം ചെയ്യുമ്പോൾ വേദം പല രൂപത്തിൽ പറഞ്ഞു. അവരറിയുന്നില്ല, അവർ പൂർവ്വജന്മം അവരുണ്ടായിരുന്ന കാര്യം അവരറിയുന്നില്ല. അവരിപ്പോ വന്ന് ഈ ഈ നരകയാതനകൾ അനുഭവിക്കുന്നതിന്റെ കാരണം അവരറിയുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബുദ്ധി വർക്ക് ചെയ്തെങ്കിൽ അറിയില്ലേ? അപ്പൊ വേദം പറഞ്ഞു കൊടുത്തു. ബുദ്ധി ഇപ്പൊ വേദം ആ ബുദ്ധിയെ പ്രകാശിപ്പിക്കാനായിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതുപോലെയാണ്, കഷ്ടമാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം, മുക്തി മോക്ഷമാണ് ഇതിന്റെ ആത്യന്തിക പരിഹാരം. മനസ്സിലായില്ലേ? അപ്പൊ ആ മുക്തിക്ക് എന്ത് വേണം? യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? ഈ ലോക ഈ ലോക കാര്യങ്ങളില് ഓ ഒരു മിഥ്യാത്വം അല്ലെങ്കിൽ ഒരു ഒരു കഥയില്ലാത്ത ഒരു ഇത് ഉള്ള വിചാരം ഇതിലുണ്ടാവണം. അതാണ് വാസ്തവം. ഇതിന് വേദം ഉണർത്തുകയാണ് അല്ലെ? എത്ര എത്ര രൂപത്തിലാണ് ശങ്കരഭഗവത്പാദർ തന്നെ ഇത് എങ്ങനെയെല്ലാം കൈകാര്യം ചെയ്തിരിക്കണം അല്ലേ? ജന്മദുഃഖം ജരാദുഃഖം ജായാദുഃഖം പുനഃപുനഃ സംസാര സാഗരം ദുഃഖം തസ്മാത് ജാഗ്രത ജാഗ്രത. അർത്ഥം നാസ്തി ഗൃഹം നാസ്തി നാസ്തി ബന്ധു സഹോദര എന്നൊക്കെ പറഞ്ഞ് ഏതെല്ലാം അതെല്ലാം ഇല്ല, അതൊന്നും ഇല്ലാത്തതാണ്, കേവലം ഒന്നും ഇല്ലാത്തത് എന്ന് പറഞ്ഞ് ഇത് എല്ലാവരും കേട്ടിട്ട് ആവണ്ട, മോളും കേൾക്കുകയാണ്. ഇതിന്റെ പരമാർത്ഥ വേദം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അധികാരികൾക്ക് ഇത് കേൾക്കണം. കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഈ ബുദ്ധി പ്രവർത്തിക്കും. ബുദ്ധിയാണ് ഇല്ലാത്തത്. നമുക്കില്ലാത്ത എന്തിനാണ് ഇത്? ബുദ്ധി. ആരുടെ ബുദ്ധിയും പ്രവർത്തിക്കുന്നില്ല. ചിന്മയസ്വാമികൾ അതിനൊരു കഥ പറഞ്ഞിട്ടുണ്ട്. മഹാബലിയുടെ കാലത്ത് ഈ വാമനം വന്ന് ഇത് ആറെട്ട് മണ്ണൊക്കെ ചോദിച്ചല്ലോ. അപ്പൊ അളന്നെടുത്തോളം പറഞ്ഞു. ഇങ്ങനെ നിന്നപ്പോഴാണ് ശുക്ര ശുക്രാചാര്യർ വരണം. ശുക്രാചാര്യർ ആരാണ് മോളെ? അസുരന്മാരുടെ ചക്ര രാജാവാണ്, അസുരന്മാരുടെ ഗുരുവാണ്. അപ്പൊ വന്നിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ അയാൾക്ക് അദ്ദേഹത്തിന് മനസ്സിലായി ഈ വന്നിരിക്കുന്നത് വാമനനായിട്ട് വന്നിരിക്കുന്നത് മഹാവിഷ്ണുവാണെന്ന് മനസ്സിലായി. ഈ ഇവൻ ഇപ്പൊ ദാനം ചെയ്യാനായിട്ട് കൊടുത്താൽ അത്രയും അടിച്ചോണ്ട് പോകുമെന്ന് മനസ്സിലായ അയാൾക്ക് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ശുക്രാചാര്യർ പറഞ്ഞു, നീ ഇപ്പം നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം റദ്ദ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പൊ ഉടനെ ഒന്നും ചെയ്യണ്ട, എല്ലാം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കില്ല എന്നാക്കാൻ പറഞ്ഞു. പറഞ്ഞ് മഹാബലി പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ വാക്ക് പറഞ്ഞു കഴിഞ്ഞു. കാരണം അവർക്കൊക്കെ ആ വാക്കിനുള്ള വില ഭയങ്കരമാണ് അന്നത്തെ കാലത്തൊക്കെ. നല്ല സത്യസന്ധരായ ആൾക്കാരാണ്. പക്ഷെ അസുരനാണ്, അസുര ചക്രവർത്തിയാണ്.
പറഞ്ഞാൽ അത് പറ്റില്ല, എന്തൊക്കെ പറഞ്ഞാലും തല പോയാലും പറഞ്ഞ വാക്കിൽ നിന്ന് ഞാൻ മാറില്ല എന്നുള്ള രീതിക്കായി. അപ്പോഴെന്ത് ചെയ്തു ശുക്രാചാര്യർ? എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവന്റെ ഈ ഉദ്യമത്തെ തടയാൻ വേണ്ടി അദ്ദേഹം ഒരു ബുദ്ധി പ്രയോഗിച്ചു. വേറൊന്നുമല്ല, ഈ എന്ത് ദാനം ചെയ്യുന്നതിന് മുമ്പ് ഈ ജലം പ്രോക്ഷിക്കണം. അതിന് അതിനുവേണ്ടി കിണ്ടി എടുത്ത് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് കൈയൊക്കെ കഴുകിയിട്ട് എന്തൊക്കെയാണല്ലോ ചെയ്യണത് പൂജയൊക്കെ. അപ്പോ അതിന് ഈ കിണ്ടിയുടെ മുനമ്പിൽ കയറി ആരിരുന്നു? ശുക്രാചാര്യ ഇരുന്നു. ഇരുന്നപ്പം വെള്ളം വരാതെ കണ്ടപ്പോഴ് ഒരു ദർഭ എടുത്ത് വെള്ളം വരാൻ വേണ്ടി ഈ മുനമ്പി കുത്തിയെന്നാണ്. കുത്തിയ ഉടനെ പൊടിഞ്ഞു പോയ ഒരു കണ്ണാണ് ഈ ബുദ്ധി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധി പൊടിഞ്ഞു പോയ ആളുകളായിട്ടാണ് നമ്മളെല്ലാം നമ്മളെല്ലാം അസുരന്മാരാണ്. അസുരന്മാർ വെച്ചാൽ രജോ ഗുണ തമോ ഗുണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നതെന്നർത്ഥം, ഈ ഈ വ്യവഹാരം വർദ്ധിച്ചിരിക്കുന്നതെന്നർത്ഥം. വേറെ വിധത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തേ നേടാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കുന്നവരെന്നർത്ഥം. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ അർത്ഥം പോണത്. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധി പൊടിഞ്ഞവരായിരിക്കുന്ന നമുക്ക് ഗുരുക്കന്മാർ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ പൊടിഞ്ഞു പോയ ബുദ്ധിയെ ആ കണ്ണിന് അവർ റിപ്പയർ ചെയ്യണം. അതാണ് മൂന്നാമത്തെ കണ്ണെന്നൊക്കെയാണ് ഇപ്പൊ അവർ പറഞ്ഞത്. ഈ കണ്ണിനെ റിപ്പയർ ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യമായിട്ട് നമുക്കിതാ വേദമാണ് ഇതിനെ ഇതിനെ റിപ്പയർ ചെയ്യുന്ന കാര്യം. അങ്ങനെ ആ ഒരു ആ ഒരു അക്ഷി ഇതിൽ തുറക്കുന്ന സമയം അവർ പറയുന്നു സുതാര്യമായിട്ട് ഇതെല്ലാം എന്താണെന്ന് വ്യക്തമാവും. ചേച്ചി ഇപ്പോഴാലോചിച്ചോണ്ടിരിക്കുക, ചേച്ചി ഇതെല്ലാം കാണയല്ലേ, കാണുന്ന കാണപ്പെടുന്ന കാര്യങ്ങൾ മാറ്റമുണ്ട്. കൊച്ചിലെ കണ്ട കാര്യങ്ങൾ ഇപ്പൊ ഉണ്ടോ? ഇതെല്ലാം മാറി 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 പോകുന്നു. ഇതിനൊന്നും ഒരു സ്ഥായിയായ ഒരു ഭാവമില്ല. ചിന്തകൾ മാറിപ്പോകുന്നു, കാണുന്നതും ഇതെല്ലാം മാറിപ്പോകുന്നു, മണം മാറിപ്പോകുന്നു. വയസ്സായി കഴിഞ്ഞാൽ മണവുമില്ല, മൂക്ക് സെൻസ് ചെയ്യില്ല, കണ്ണ് സെൻസ് ചെയ്യില്ല, നാവ് സെൻസ് ചെയ്യില്ല. ഇങ്ങനെ ഓരോന്നും സെൻസ് ചെയ്യാതെ ഔട്ട് ഓഫ് സെൻസിൽ പോകുമ്പോഴും നമുക്കിത് അറിയാൻ പറ്റുന്നില്ലേ? പക്ഷെ എനിക്ക് ആ രുചി പഴയ കണക്കില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വിശപ്പ് പഴയ കണക്കില്ലല്ലോ എന്നൊക്കെയുള്ള രൂപത്തിൽ അറിയാൻ പറ്റുന്നില്ല. ഇതിനെയാണ് പരിശോധിച്ച് ഇതെല്ലാം പറഞ്ഞത്. അപ്പം ഇതിനെല്ലാം അറിയുന്ന വേറെ ഒരു അറിവ് ഇതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. ഇതിനെ അവർ പറയുന്നു പിന്നെ ഉപദേശിക്കാൻ അതിനെ ഒന്ന് പിടിച്ച് പതുക്കെ അകത്തോട്ട് പോയാൽ മതി. അതിനാണ് മോൻ മോൻ പറഞ്ഞ കണക്ക് ആ ധ്യാനം ചെയ്താൽ മതി. ധ്യാനിക്കേണ്ട ആരെയാണ് മോനെ?
ഏ?
ധ്യാനിക്കേണ്ടത് ആരെയാണ്?
ധ്യാനിക്കണ്ടേ?
ആ മെഡിറ്റേറ്റ് ചെയ്യേണ്ട ആരെയാണ്?
ആ, ഉണ്ട്.
ആ അതെ, അവൻ പറഞ്ഞിട്ട് ഇവിടെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം വിട്ടാതിരിക്കണം, എല്ലാം വിസ്മരിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരിക്കണം. അതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ധ്യാനിക്കുന്ന ആരെയും തന്നെ തന്നെയാണ്.
വേറെ എല്ലാം വിടുക എന്ന് വെച്ചാൽ താനവിടെ തന്നെ വിടാക്കൂ. അപ്പൊ അണ്ടർസ്റ്റുഡായിട്ട് താനവിടെ ഇരിക്കുകയാണ്. ഇതിന്റെ ധ്യാനമാണ് അവിടെ ചെയ്യണത്. അങ്ങനെ ചെയ്തു വരുമ്പോ പതുക്കെ പതുക്കെ ഈ ഈ പറഞ്ഞില്ലേ, ഈ കംപ്ലൈന്റ് ആയി പോയ ബുദ്ധി ഇതിൽ സജീവമായിട്ട് വരും. അപ്പോഴുണ്ടല്ലോ ഈ ബുദ്ധി വിചാരം ഇതിൽ പതുക്കെ ഓണാവും. ഓണാവുമ്പോഴാണ് ഈ പറഞ്ഞതെല്ലാം, വേദം പറഞ്ഞിരിക്കുന്നതെല്ലാം നൂറുക്ക് നൂറും ശരിയാണെന്ന് അറിയാൻ സാധിക്കും. ഓ, ഇതാണോ എന്ന് അറിയാൻ സാധിക്കും. അവർക്ക് ഈ പറഞ്ഞ ജ്ഞാനവും ഉണ്ടാകും. ജ്ഞാനത്തിന് തടസ്സം വ്യവഹാരമാണ്. ഈ ലോകവസ്തുക്കൾ മേലിരിക്കുന്ന സത്യബുദ്ധിയാണ്. ഇത് വാസ്തവമല്ല, ഇത് പരമാർത്ഥമല്ല, ഇത് എല്ലാം പറഞ്ഞില്ലേ, ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. അത് ആരോ പറയുന്ന കുന്ന് കുഴിയാവും, കുഴി കുന്നാവും, പണ്ടിരുന്ന സ്ഥലമൊക്കെ കടൽ കൊണ്ടുപോകും, കടല് കര, കടലിന്റെ അപ്പുറത്തെ കരയാവും. ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ ശാശ്വതത്വമില്ലാത്ത ഈ കാര്യങ്ങളെ സത്യമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മിസ്റ്റേക്ക്. നമ്മുടെ ഈ ശരീരം തന്നെ കുട്ടിക്കാലത്ത് ഇരുന്ന പോലെയാണ് ഇപ്പൊ ഇരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴോ ഒരു ദിവസം ജനിച്ചതായിട്ടറിയാം, ഇനിയിപ്പോ ഒരു ദിവസം മരിച്ചു പോകും. ഇതുമൊരു ശാശ്വതമല്ല. ഈ ശാശ്വതമായ അല്ലാത്ത ഈ കാര്യങ്ങളിൽ സത്യ സത്യബുദ്ധി വെച്ച് പെരുമാറുന്നത് കൊണ്ട് എന്ത് പറ്റി? വ്യവഹാരത്തോട് വ്യവഹാരം, ബുദ്ധി വർക്ക് ചെയ്യണമില്ല. മനസ്സ് ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നു. മനസ്സ് പ്രവർത്തിക്കുന്ന വികാരത്തിലാണ്, ബുദ്ധി പ്രവർത്തിക്കുന്ന നിർവികാരത്തിലാണ്. നിർവികാരമായിട്ട് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ്, പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. മനസ്സൊരു കമ്പാരിറ്റീവാണ്. അവന് അവരെ കണക്കെനിക്കാവണം, അത് ആ രൂപത്തിലുള്ള ഒരു ചില ഇതാണ് അതിലുള്ളത്. ഇത് വികാരമാണ്. ഇവിടെ വികാരത്തെ ശമിപ്പിച്ചിരിക്കുന്ന ഒരു നില നമുക്ക് കൈവരിക്കാൻ സാധിച്ചാൽ, അതാണ് പറഞ്ഞത്, നിർവികാരമായിട്ട് ഇതിനെ നോക്കിക്കണ്ടാൽ അതിന് വേദമാണ് നമുക്ക് സഹായം. ഇവിടെ പറയുന്ന ആനന്ദത്തെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. ഈ ലോകവിഷയങ്ങളിലെല്ലാം ഇരിക്കുന്ന ആനന്ദം ആ വസ്തുവിലല്ല ഇരിക്കുന്നത്. ഉപാധിയിൽ ആനന്ദമില്ല. അല്പേ സുഖമസ്തി. അല്പം എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളെയാണ് അല്പം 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 എന്നുള്ള പദം എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ഈ വിഷയങ്ങളെ പറ്റി പറയുന്നത്, വേദം പറയുന്നത് അല്പം എന്നാണ്. അല്പം, അല്പത്തിൽ സുഖമില്ല. ബൃഹത്തിലാണ് ഇരിക്കുന്നത്. ബൃഹത്ത് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ അല്ലെങ്കിൽ ആത്മാ, അതിനാണ് സുഖമിരിക്കുന്നത്. വാസ്തവത്തിൽ ആത്മാ സുഖസ്വരൂപമായിട്ട് തന്നെ ഇരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ഇരിക്കുന്നു, മാറിയിട്ടേ ഇല്ല, അത് മാറേയില്ല. പക്ഷെ അതിന്റെ മുമ്പിലാണ് ഈ മനസ്സിൽ നിന്ന് ഈ കളി കളിക്കുന്നത്. ഇതിനെ കാണുന്നവനായി ഇരുന്നിട്ടും അതിനെ തിരിച്ചറിയാനുള്ള ബുദ്ധിയില്ലാതെ മൂഢന്മാരായിട്ട് ഇതിന്റെ പുറകെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ ഇതിനെ തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് നഷ്ടപ്പെട്ടതിന്റെ കാരണം എന്താണ്? താര് അനാദിയായി നമ്മൾ പഴകി വെച്ചിരിക്കുന്ന വാസനയാണ് കാരണം. നമ്മൾ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ വരും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും എന്നൊക്കെയുള്ള തീരുമാനം മുൻ തീരുമാനത്തോടു കൂടി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അവർ പറയുന്നു ഈ മുൻ തീരുമാനങ്ങളെ വിട്ടുകളയുക, വേദത്തെ പിടിക്കുക. വേദം എന്ന് പറഞ്ഞിരിക്കുന്നു, ശ്രുതി എന്ന് പറയുന്നു. ഈ സ്ഥലത്ത് ശ്രുതി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനെ നോക്കുക, ഗുരുക്കന്മാർ ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്, ഇത് കേൾക്കുക. അങ്ങനെ അതുവഴി നമ്മളും നമ്മൾ ട്യൂൺ ആകാമെങ്കിൽ അത് നമ്മൾ ട്യൂൺ ചെയ്യണം. നമ്മുടെ മനസ്സിനെ അങ്ങനെ ട്യൂൺ ചെയ്യണം. ട്യൂൺ ചെയ്താലേ അത് വരുള്ളൂ. അല്ലെങ്കിൽ വേറൊരു ട്യൂണിങ്ങിൽ ഇപ്പൊ നേരത്തെ നിൽക്കുകയാണത്, അതുവഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. സിലോൺ ട്യൂൺ ചെയ്ത് വെച്ചിടത്ത് എങ്ങനെ മറ്റേത് കേൾക്കും അല്ലെ? ഓരോ സ്റ്റേഷൻ പണ്ട് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഇതുപോലെ നമ്മളും ഏതൊക്കെ ചിലതിൽ ട്യൂണായിപ്പോയി. ഇതിനെയൊക്കെ ഡീ ട്യൂൺ ചെയ്യുകയും വേണം, ഇതിൽ ട്യൂണാവുകയും വേണം. മനസ്സിനെ ഒരു പുതിയ സംസ്കാരത്തിലേക്ക് നമ്മൾ പഴകണം. ആശ്രമം അതിന് പറ്റിയ സ്ഥലമാണ്. കുറച്ച് വർക്കും ചെയ്ത് അതിന് ശേഷം കുറച്ച് വേദപരമായ കുറെ കാര്യങ്ങൾ സംസാരിക്കും. പരസ്പരമാണെങ്കിലും ഇതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം.